നിരാശയും നിർഭാഗ്യവും താളം കെട്ടിയ ആകാശം പെയ്തൊഴിഞ്ഞു. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം I C C ടൂർണമെന്റിന്റെ തലപ്പത്ത് ഇന്ത്യ വിജയപതാക നാട്ടിക്കഴിഞ്ഞു. പതിനേഴ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ട്വന്റി ട്വന്റി ലോക കിരീടത്തിൽ ഇതാ ഇന്ത്യയുടെ പൊന്മുത്തം. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിന് തോൽപ്പിച്ചത് ഇന്ത്യ തങ്ങളുടെ രണ്ടാം ട്വന്റി ട്വന്റി ലോക കിരീടം സ്വന്തമാക്കിയിരിക്കുന്നു. ഇന്ത്യ ഉയർത്തിയ നൂറ്റി എഴുപത്തി ഏഴ് റൺസ് പിന്തുടർന്ന് ദക്ഷിണാഫ്രിക്കയുടെ പോരാട്ടം ഏഴ് റൺസ് അകലെ അവസാനിപ്പിച്ചു. അതായത് സ്കോർ നില ഇന്ത്യക്ക് ഇരുപത് ഓവറിൽ ഏഴിന് നൂറ്റി എഴുപത്തിയാറ് എന്ന്, ദക്ഷിണാഫ്രിക്കയ്ക്ക് ഇരുപത് ഓവറിൽ എട്ടിന് നൂറ്റി അറുപത്തി ഒൻപത്. ഹാർദിക് പാണ്ഡ്യ എറിഞ്ഞ അവസാന ഓവറിൽ പതിനാറ് റൺസായിരുന്നു ദക്ഷിണാഫ്രിക്കയ്ക്ക് ജയിക്കാൻ ആവശ്യം. സ്ട്രൈക്കിൽ ഡേവിഡ് മില്ലറിന്റെ പന്ത്. ഹാർദിക് എറിഞ്ഞ ആദ്യ പന്ത് ലോങ് ഓവറിലേക്ക് നീട്ടിയടിച്ച മില്ലറെ ബൗണ്ടറി ലൈനിൽ അവിശ്വസനീയമായ ക്യാച്ചിലൂടെ സൂര്യകുമാർ യാദവ് പിടികൂടി. രണ്ടാം പന്ത് കഗീസോ റബാദയുടെ ബാറ്റിൽ അരികിൽ തട്ടി തേർഡ് മാൻ ബൗണ്ടറിയിലേക്ക് പോയി. നാല് പന്തിൽ ജയിക്കാൻ പന്ത്രണ്ട് റൺസ്. മൂന്നാം പന്തിൽ ബൈ സിംഗിൾ, അടുത്ത പന്തിൽ വീണ്ടും സിംഗിൾ. അടുത്ത പന്ത് വൈഡായതോടെ രണ്ട് പന്തിൽ ജയിക്കാൻ ഒൻപത് റൺസ്. അഞ്ചാം പന്തിൽ റബാദെ പുറത്ത്. ആറാം പന്തിൽ ആൻഡ്രിച്ച് നോയിഡയ്ക്ക് നേടാനായത് ഒരു റണ്ണ് മാത്രം. ഇന്ത്യക്ക് ഏഴ് റൺസിന്റെ ത്രസിപ്പിക്കുന്ന ജയം. വിരാട് കോഹ്ലിയുടെയും ആക്ഷൻ പട്ടേലിന്റെയും ഇന്നിങ്സിലാണ് ഇന്ത്യയുടെ മികച്ച വിജയം. ഇന്ത്യക്ക് മികച്ച സ്കോർ സമ്മാനിച്ചതും. മൂന്ന് ഓവറിൽ ഇരുപത് റൺസായിരുന്നു അത്. ട്വന്റി ട്വന്റി ലോകകപ്പിൽ കിരീടം നേടിയതിനു പിന്നാലെ ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച് വിരാട് കോഹ്ലി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഫൈനലിൽ കളിയിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം സംസാരിക്കുമ്പോഴാണ് കോഹ്ലി വിരമിക്കുന്നതിനെ പറ്റി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതെന്റെ അവസാന ട്വന്റി ട്വന്റി ലോകകപ്പായിരുന്നു. ഞങ്ങൾ നേടാൻ ആഗ്രഹിച്ചതും ഇതാണ്. ഒരു ദിവസം റൺസ് നേടാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നും, അപ്പോൾ ഇത് സംഭവിക്കും. ഇന്ത്യക്കായി കളിക്കുന്ന എൻ്റെ അവസാന ട്വന്റി ട്വന്റി മത്സരമായിരുന്നു ഇത്. ആ കപ്പ് ഉയർത്താൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. ഇങ്ങനെയായിരുന്നു കോഹ്ലി സംസാരിച്ചത്. നേരത്തെ ഫൈനലിൽ തുടക്കത്തിൽ ബാറ്റിംഗ് തകർച്ച നേരിട്ട ഇന്ത്യയെ കരകയറ്റിയത് കോഹ്ലിയുടെ ഇന്നിങ്സ് ആയിരുന്നു. അൻപത്തി ഒൻപത് പന്തുകൾ നേരിട്ട കോഹ്ലി രണ്ട് സിക്സും ആറ് ഫോറുമടക്കം എഴുപത്തിയാറ് റൺസ് എടുത്തു. മൂന്നിന് മുപ്പത്തിനാല് റൺസ് എന്ന നിലയിൽ പതറിയ ഇന്ത്യയെ നാലാം വിക്കറ്റിൽ ആക്ഷൻ പട്ടേലിന്റെ കൂട്ടുപിടിച്ച് മികച്ച സ്കോറിലെത്തിക്കാനും കോഹ്ലിക്ക് കഴിഞ്ഞു. നിർണായകമായ എഴുപത്തിരണ്ട് റൺസാണ് ഈ സംഖ്യ ഇന്ത്യൻ റെക്കോർഡുകളിലേക്ക് എത്തിച്ചേർന്നത്.
ത്രില്ലർ പോരാട്ടത്തിൽ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ച് ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം ഉറപ്പിച്ചതിനു പിന്നാലെയാണ് ടി ട്വന്റി മത്സരത്തിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് വിരാട് കോലി ചെയ്തത്. ഫൈനൽ മത്സരത്തിൽ രോഹിത് ശർമ്മയുടേതുൾപ്പെടെ മൂന്നിൽ മുൻനിര വിക്കറ്റുകൾ തുടക്കത്തിൽ നഷ്ടമായെങ്കിലും വിരാട് കോലി നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഇന്ത്യയെ ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തിച്ചത്. അൻപത്തി ഒൻപത് പന്തുകൾ നേരിട്ട കോലി എഴുപത്തിയാറ് റൺസ് എടുത്തു പുറത്തായി. രണ്ടായിരത്തി പത്തിൽ സിംബാബ്വെക്കെതിരെയാണ് ടി ട്വന്റിയിൽ താരം അരങ്ങേറ്റം കുറിക്കുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള കോലി നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് റൺസാണ് അടിച്ചെടുത്തത്. നാൽപ്പത്തെട്ട് ദശാംശം അറുപത്തി ഒൻപതാണ് ശരാശരി. നൂറ്റി ഇരുപത്തിരണ്ട് റൺസാണ് ഉയർന്ന സ്കോർ. ഒരു സെഞ്ചുറിയും മുപ്പത്തിയേഴ് അർദ്ധ സെഞ്ചുറിയും കോലി നേടി. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ രണ്ടാം കിരീട നേട്ടമാണിത്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ആദ്യമായാണ് ഇന്ത്യ ഒരു I C C കിരീടത്തിൽ മുത്തമിടുന്നത്.